എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന ത്രീ ഡബിൾ നയൻ്റെ കുർത്തീസും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ചുരിദാർ മെറ്റീരിയൽസുമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ വീഡിയോ വരുന്നത് രാവിലെ പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്. അത് യൂട്യൂബിൻ്റെ സൈഡിൽ നിന്നുള്ള എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് കയറി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് അവിടെ കാണും. എല്ലാ കുർത്തീസുകളും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്, പല വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റിലത്തെ ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു വീനെക്ക് പാറ്റേണിൽ ഇതുപോലെ തന്നെ ഒരു കട്ട് ബീഡ്സും സോറി ഷുഗർ ബീഡ്സും ഇതുപോലെ തന്നെ മിററും ചെയ്തിട്ടുള്ള വർക്കാണ്. വീനെക്കാണ് കേട്ടോ. എ ലൈൻ കോൺസെപ്റ്റാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. കാരണം ഈ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല കട്ടിയുള്ള ഐറ്റമാണ്, ഭയങ്കര രസമാണ്. നല്ല ഷേപ്പിൽ നമുക്ക് കിടക്കും. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. ഫസ്റ്റ് കളറ് ബ്ലാക്ക് ആണ്. രണ്ടാമത്തെ ഷെയ്ഡെന്ന് പറയുന്നത് the dark navy blue കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇതേ നോക്കിക്കേ, നല്ല ഭംഗിയായിട്ട് ഇടാൻ പറ്റും. നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബോട്ടം അതിൻ്റെ കൂടെ പെയർ ചെയ്താൽ മതി. കാരണം ഇതിൽ ബ്ലാക്കോ വൈറ്റോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇനി അതല്ല ഫ്രോക്ക് പോലെ അങ്ങ് ജസ്റ്റ് ആ ഒരു പാറ്റേണിൽ അങ്ങ് ഇടാനാണെങ്കിൽ നമുക്ക് ഷോർട്സിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാം. അടുത്തത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ദേ ഏത് കളറാണോ ആ കളറിൽ വരുന്ന ഷുഗർ ബീഡ്സ് ആണ് ഇതിനുള്ളിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. റിയൽ മിററാണ് ഈ ചെയ്തിട്ടുള്ളത്. ദേ ഭയങ്കര രസമാണ്. ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ ഏറ്റവും വെർത്തായ പ്രോഡക്റ്റ് ആണ്. കാരണം ഇതൊരു വാവ് പ്രൈസാണ് ഈ ത്രീ ഡബിൾ നയൻ എന്ന് പറയുന്നത്. ഭയങ്കര ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, നശിച്ചു പോകുന്ന ഫാബ്രിക് ഒന്നുമല്ല. നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന പ്രോഡക്റ്റാണ്. അടുത്ത കളറും നല്ല രസമുള്ളൊരു കളർ കേട്ടോ. ഭയങ്കര ഭംഗിയുണ്ട്. ഒരു പീകോക്ക് ബ്ലൂവോ ആ ഒരു ടീൽ ബ്ലൂ ആ ഒരു ഷെയ്ഡെന്ന് പറയാം. നല്ല രസം. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ അത് രണ്ട് കളറാണ് കേട്ടോ ഞാൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ചുരിദാർ മെറ്റീരിയലാണ്. നെറ്റ്കോട്ട ഫാബ്രിക്കിലാണ് ഈ ചുരിദാർ മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ നല്ല രസമായിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെറ്റ്കോട്ടയാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ ഫാബ്രിക്.
ഇതുപോലെ വളരെ ഭംഗിയായിട്ടും നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ് ഈ നെറ്റ് കോട്ട എന്ന് പറയുന്നത്. കാരണം ചുരിദാർ മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നവർക്കറിയാം, ഹൈ സ്റ്റാൻഡേർഡിൽ വരുന്ന ഒരു ഫാബ്രിക്കാണ്. അതിനോടൊപ്പം ഇപ്പോഴത്തെ ട്രെൻഡിൽ വരുന്ന ദുപ്പട്ട ഇതേ കണ്ടോ, ഫുൾ പ്രിൻ്റഡായിട്ട് വരുന്ന ദുപ്പട്ട. ബോട്ടം വരുന്നത് സെയിം തന്നെ ഷാൻഡോൺ ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ബോട്ടവും കൂടിയിട്ടാണ് ദേ ഫുൾ സെറ്റ് വരുന്നത്. ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ഇത്രയും ഭംഗിയുള്ള സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ദുപ്പട്ട. കാരണം നമുക്ക് ഈ ബീഡ് വർക്ക്, ഇപ്പോൾ ടോപ്പിലൊക്കെ ബീഡ് വർക്ക് ആണല്ലോ ട്രെൻഡിങ്. അപ്പോൾ ചുരിദാർ മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ പലർക്കും സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യാനായിരിക്കും ഇഷ്ടം. കാരണം ബീഡ് വർക്കിനെക്കാട്ടിലൊക്കെ ഭംഗി എന്ന് പറയുന്നത് എപ്പോഴും ഇതുപോലത്തെ ത്രെഡ് വർക്ക്, പ്രിൻറ്റിങ് അങ്ങനെയൊക്കെ വരുന്നതാണ്. കാരണം അതൊരു സ്റ്റൈലാണ്. ഇപ്പോൾ ചുരിദാർ മെറ്റീരിയൽ ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു എട്ട് പത്തെണ്ണം സ്റ്റിച്ച് ചെയ്തു. എനിക്കിപ്പോൾ ചുരിദാർ മെറ്റീരിയലിൽ നിന്ന് അങ്ങോട്ട് മാറാൻ തോന്നുന്നില്ല. കാരണം അത്ര രസമാണ്. നമ്മുടെ വണ്ണമൊക്കെ കുറഞ്ഞ് തോന്നിക്കും, നല്ല ഷേപ്പായിട്ടിരിക്കും, വളരെ കംഫർട്ടബിളായിട്ടാണ്. സെവൻ ഡബിൾ നയനേ ഉള്ളൂ. നല്ലൊരു ബ്ലൂ ആണ് ഈ ഷെയ്ഡ് വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ള ഗ്രീൻ. ഇതൊക്കെയെന്ന് പറയുന്നത് വളരെ റെയറായിട്ട് കിട്ടുന്ന ഷെയ്ഡ്സാണ് കേട്ടോ. കാരണം ഈ ഒരു ഗ്രീൻ എന്നൊക്കെ പറയുന്നത് നമുക്ക് സ്റ്റിച്ച് വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഏറ്റവും നമ്മൾ നോക്കുന്നത് അതല്ലേ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെ ഇടുമ്പം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ് എപ്പോഴും നമുക്കിഷ്ടം. കാരണം അതാകുമ്പോൾ നമുക്ക് ഓവറായിട്ട് ഇങ്ങനെ മാനേജ് ചെയ്ത് പോകണ്ട. ഡ്രസ്സെന്ന് പറയുമ്പോൾ നമുക്ക് പുറത്തിറങ്ങിയാൽ നല്ല കംഫർട്ടബിളായിട്ട് നടക്കണം. അല്ലാതെ ഡ്രസ്സ് ഒരു കൈയും കൊണ്ട് പിടിച്ച് നമുക്ക് എപ്പോഴും അതിൻ്റെ പുറകെ നടക്കാൻ പറ്റത്തില്ലല്ലോ. നോക്കിക്കേ, ആ ദുപ്പട്ടയും ആ ഒരു ഫുൾ സെറ്റ് വരുമ്പോൾ നോക്കിക്കേ, അതിൻ്റെ പാൻറ്റ് വരുന്നത് ദേ ഇങ്ങനെയാണ് ആ ബോട്ടം വരുന്നത് കേട്ടോ. ഫുൾ സെറ്റ് ഇങ്ങനെയാണ് വരുന്നത്. എന്ത് രസമാണെന്ന് നോക്കിക്കേ ദുപ്പട്ട. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ചുരിദാർ മെറ്റീരിയൽസ്. ഞാൻ ഈ അടുത്തിടെ ഒരു ഷോപ്പിൽ പോയതാണ്, നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിലാണ്. നമുക്ക് ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെ വരുന്നതിന് മുമ്പിട്ടാണ്. അപ്പം ഞാൻ ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ചുരിദാർ മെറ്റീരിയൽ നോക്കാൻ പോയത്. ഏകദേശം ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് മാസമായി. ആയിരത്തി അഞ്ഞൂറിന് താഴെയുള്ള ഒരൊറ്റ ചുരിദാർ മെറ്റീരിയൽസ് ഞാൻ കണ്ടില്ല. ഇതേപോലത്തെ ദുപ്പട്ട. അന്ന് എനിക്ക് ചുരിദാർ മെറ്റീരിയലെ കുറിച്ച് കൂടുതൽ അറിയില്ല, നമ്മൾ ചുരിദാർ മെറ്റീരിയൽ ലോഞ്ച് ചെയ്യുന്നത് പോലും അറിയില്ല. ഗോഡ് പ്രോമിസ് ആയിട്ടും ഇതെൻ്റെ വിൽക്കാൻ വെച്ചിരിക്കുന്ന തുണിയാണ്. ഇതിൽ പ്രോമിസ് ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാനൊരൊറ്റ മെറ്റീരിയലും കണ്ടില്ല. അവസാനം അവർ ഓഫറിൽ വെച്ചിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്, ഒരു ഹക്കോബ ടൈപ്പിൽ വളരെ ലോക്കലായിട്ടുള്ള ഒരു ഫാബ്രിക്. അതിൻ്റെ റേറ്റ് പോലും വരുന്നത് നയൻ ഹൺഡ്രഡോ അങ്ങാണ്ടാണ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നീട് അങ്ങോട്ട് വരുന്നതെല്ലാം നമുക്ക് ആയിരം എന്ന് പറയുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കാൻ നമ്മൾ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് പ്രൈസ് ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. പക്ഷേ ആ പ്രൈസിന് ആ പ്രോഡക്റ്റ് ഒട്ടും വർത്തല്ല. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഇത്രയൊക്കെ ആയിരിക്കുമോ ചുരിദാർ മെറ്റീരിയൽ? കാരണം നമുക്കില്ല. ആ സമയം കുറേ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ചുരിദാർ മെറ്റീരിയൽ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ സെവൻ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ ഇതേപോലെ തന്നെ പ്ലെയിൻ ഫാബ്രിക് എന്ന് വെച്ചാൽ നമുക്ക് ഫാബ്രിക്കിനെ കുറിച്ചിട്ടൊക്കെ അറിയാം. അപ്പോൾ നമുക്ക് ഒരു ഐറ്റം ഏതാണ്, അപ്പോൾ ഓരോ സ്ഥലത്തും അങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോഴാണ് നിങ്ങളുടെ മുന്നിൽ ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മൾ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത്. അപ്പോൾ ചുരിദാർ മെറ്റീരിയൽ എടുക്കുന്നവർക്കറിയാം ആ റേറ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇതുപോലെ ഓരോ വെറൈറ്റി ഐറ്റംസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.